ഈ KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ വന്ന് ആ ചള്ളക്കകത്ത് കിടക്കുക. അവരെ ആദ്യം അവർക്ക് അവാർഡ് കൊടുക്കണ്ടേ? നിങ്ങൾ ആലോചിക്കണം. നിങ്ങളൊരു ഡോർമെട്രി പോലും തീർത്ത് പോലീസിന് കൊടുത്ത് ഞങ്ങൾ പേടിച്ചെന്ന് പറയുന്ന കണക്ക് അത് പറ്റത്തില്ല. ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തായാലും വിളിക്കുന്നുണ്ട്. ആരെങ്കിലും കേട്ടാൽ നാണക്കേടില്ലേ? KSRTC ബസ്സിൽ ആൾ കയറുന്നതിന് ക്യൂ നിൽക്കണം എന്നൊരു മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കുക. നിങ്ങൾക്ക് മൈക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും മൈക്ക് അനുവദിച്ചതിൻ്റെ പേരിൽ ദേവസ്വം ബോർഡിൽ നിന്നും അല്ല പൈസ അടക്കാമെന്ന് വല്ലതും പറയുന്നത് എന്നെ വിളിച്ചാൽ മതി, ഞാൻ തരാം. ഇതിൽ കൂടുതൽ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? പിന്നെ മോശമാണ്. ആനയെ വാങ്ങിക്കാൻ തോട്ടി വാങ്ങിക്കില്ല എന്ന് പറയരുത്. മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം KSRTCക്ക്. അല്ലെങ്കിൽ അനൗൺസ് ചെയ്യത്തില്ല. ആളുകൾ അവിടെ കിടന്ന് അലഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ഉത്തരവാദിത്തം, ഞങ്ങൾക്കാർക്കുമല്ല. മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളുടെ സാന്നിധ്യത്തിൽ മന്ത്രി പറഞ്ഞു, അതനുസരിച്ചില്ല എന്നുള്ളത് അടിയന്തരമായിട്ട് നാളെ മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം.
പിന്നെ സാർ, അതുപോലെ KSRTCയുടെ കണ്ടിന്യൂസ് അനൗൺസ്മെന്റ് വേണമെന്ന്.
അതൊരു മൈക്ക് സെറ്റ് വാടകയ്ക്ക് കൊടുത്താൽ പോരെ 2 ദിവസത്തേക്ക്?
അല്ല, അത് ചെയ്തില്ലേ? അല്ല, LED wall വെക്കാനൊക്കെ നമ്മൾ തീരുമാനിച്ചിരുന്നു.
അല്ല,
ചെയ്തില്ലേ?
ആര് പറഞ്ഞു?
ബോർഡ് തന്നെ ഇപ്പൊ ചെയ്യണ്ടെന്ന്
ഈ അല്ല, ബോർഡ് തന്നെ ഇവിടെ വന്ന് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തരാമെന്ന് പറഞ്ഞിട്ട് അത് കൊള്ളാമോ? ബോർഡ് അവിടെ ചെന്നിട്ട് വേണ്ടാന്ന് തീരുമാനിക്കുന്നത് അതൊരു മോശം പരിപാടിയല്ലേ? നിങ്ങൾ മൈക്ക് തന്നാൽ അനൗൺസ് ചെയ്യാം, അല്ലാതെ KSRTCയുടെ നിലവിൽ മൈക്ക് വയ്ക്കുന്നില്ല. ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിക്കാം, നിങ്ങൾ മൈക്ക് വാടകയ്ക്ക് എടുത്ത് തരൂ. ഇപ്പോൾ അടുത്ത എവിടെയെങ്കിലും സ്ഥലത്ത് 2-3 ദിവസത്തേക്ക് വാടകയ്ക്ക് എടുക്കൂ, അതൊന്നും വയ്യേ.
അതിപ്പോ കിട്ടും ഇതുകൊണ്ട്. അല്ല, നമ്മൾ നാല് വണ്ടി കയറേണ്ട സ്റ്റാൻഡ്
നമ്മൾ ഈ നോട്ടെണ്ണുന്ന വിഷയം മാത്രം മതിയോ?
നിങ്ങളെ വെക്കണ്ടെന്ന് തീരുമാനിച്ചെന്തോ?
അങ്ങോട്ട് നോട്ടെണ്ണി എടുക്കുന്ന വിഷയം മാത്രം മതിയോ? പ്രശ്നം വന്നാൽ ഇപ്പം അദ്ദേഹം പറഞ്ഞു മൈക്ക് അനൗൺസ് ചെയ്യണം, അവർ അനൗൺസ് ചെയ്യാൻ റെഡിയാണ്, വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യാം. നിങ്ങൾ മൈക്ക് പോലും വാടകയ്ക്ക് എടുത്ത് കൊടുക്കില്ല. സ്ഥിരമായി മൈക്ക് KSRTC വാങ്ങിച്ചു തരാനല്ല പറഞ്ഞത്. നിങ്ങളുടെ ഇവിടുത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സീസണിലേക്ക് ഒരു മൈക്ക് വാടക, ഒരു മാസം 2 മാസം കഴിയുന്ന ഒരു സീസണിൽ ഒരു മൈക്ക് 2-4 മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാകുന്ന പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. കാരണം പോലീസാണ് പറയുന്നത് അനൗൺസ് ചെയ്യണം. പല അനൗൺസ്മെൻറ്റുകളുണ്ട്, ഇന്നടത്ത് ബസ് കിടപ്പുണ്ട് കയറിക്കോ എന്നൊക്കെ പറയണ്ടേ?
ഇതെല്ലാം പറയണം.
എന്തെല്ലാം അത് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. എല്ലാവരും ഇങ്ങനെ അലഞ്ഞോട്ടെ എന്നാണ് ധാരണയെങ്കിൽ അതാണ് AO mic വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം, മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം KSRTCക്ക്. അല്ലെങ്കിൽ അനൗൺസ് ചെയ്യത്തില്ല. ആളുകൾ അവിടെ കിടന്ന് അലഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ഉത്തരവാദിത്വം, ഞങ്ങൾക്കാർക്കുമല്ല. മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളുടെ സാന്നിധ്യത്തിൽ മന്ത്രി പറഞ്ഞു, അതനുസരിച്ചില്ല എന്നുള്ളത് പറ്റത്തില്ല. അത് മന്ത്രി പറഞ്ഞല്ലോ, മന്ത്രി പറയുന്നതിനപ്പുറമല്ലല്ലോ ബോർഡ് പറയുന്നത്. മന്ത്രി പറഞ്ഞല്ലോ അനൗൺസ് ചെയ്യാൻ മൈക്ക് അടിയന്തരമായിട്ട് നാളെ മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉത്തരവാദിത്തം മാധ്യമങ്ങളെ കൂടി നിർത്തി ഞാൻ പറയുകയാണ്, എല്ലാവരും ഇരിക്കുമ്പം പറയുകയാണ്. തിരക്കും തിക്കും തിരക്കുണ്ടായി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് KSRTCക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല, വണ്ടി ഇന്നിടത്താണ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ഇങ്ങോട്ട് കയറിക്കോന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ അത് കുഴപ്പമാകും. മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് ദേവസ്വം ബോർഡിന് അപകടം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം.
എല്ലാ വർഷവും ചെയ്യുന്നതല്ലേ?
ഈ ബാരിക്കേഡും മൈക്കും എല്ലാ വർഷവും പണ്ട് തൊട്ടേ ഉണ്ടല്ലോ. ഞാനിവിടെ കുഞ്ഞിലെ വരുന്ന കാലം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അപ്രത്യക്ഷമായിട്ട് വന്നതാണ്. ഈ നമ്മൾ ആനയെ വാങ്ങിക്കാൻ തോട്ടി വാങ്ങിക്കില്ല എന്ന് പറയരുത്. ഇവിടെയാണല്ലോ അതെ പമ്പയിൽ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എല്ലാം ഇടിയും തള്ളും, ഇടിയും തള്ളും വരുന്ന ത്രിവേണി അങ്ങോട്ട് കയറുന്നിടത്ത് പാലം കയറി ചെല്ലുന്നിടത്താണ്. അവിടെ വേണ്ട വിധത്തിലുള്ള അനൗൺസ്മെൻറ്റ് കാര്യങ്ങളും കൊടുത്ത ആളുകളെ കൺട്രോൾ അവിടെ നിന്നല്ലേ ബസ്സിൽ ആളെ കയറ്റുന്നത്.
ഇതിപ്പോ ഉള്ള മൈക്കില്ലേ, ആ
തന്നെ ജനറലായിട്ടുള്ള അത് പോരാ, അത്
ആ അനൗൺസ്മെൻറ്റാണ് പറയുന്നത്. അതുപോലെ ഈ ബസ്സുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റ്. ഇപ്പോൾ DIG പറഞ്ഞു അവിടെ ബോർഡ് വയ്ക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ബോർഡ് വയ്ക്കാൻ നമ്മളെ ഏർപ്പാട് ചെയ്തു, അത് നിങ്ങളുടെ ചിലവിലല്ല, KSRTCയുടെ ചിലവിൽ വയ്ക്കാൻ ഞാൻ പറഞ്ഞു. നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾ ചെയ്യണ്ടേ? ഏയോ നിർബന്ധമായിട്ട് മൈക്ക് കൊണ്ടു. പിന്നെ മൈക്ക് വെച്ചതിന് ഇനി ദേവസ്വം ബോർഡ് പൈസ തരത്തില്ല എന്നത് എന്നെ വിളിച്ചാൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് തരാം. അയ്യപ്പനൊരു വഴിപാടായിട്ട് പോരെ, വാടക കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ, വിലയ്ക്ക് വാങ്ങിക്കാനൊന്നും പറഞ്ഞില്ല. അല്ല പിന്നെ എന്തോ നിങ്ങളടുത്ത് പറയുന്നത്? നമ്മൾ ഇത്രയും പോലീസും ഇത്രയും ഉദ്യോഗസ്ഥന്മാരും ഈ KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ വന്ന് ആ ചള്ളക്കകത്ത് കിടക്കുക.
ഇതുപോലെ നമ്മൾ കൊണ്ടുവന്നില്ല.
അവരെ ആദ്യം അവർക്ക് അവാർഡ് കൊടുക്കണ്ടേ? നിങ്ങൾ ആലോചിക്കണം. നിങ്ങളൊരു ഡോർമെട്രി പോലും തീർത്ത് പോലീസിന് കൊടുത്ത് ഞങ്ങൾ പേടിച്ചെന്ന് പറയുന്ന കണക്ക് അത് പറ്റത്തില്ല. ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തായാലും വിളിക്കുന്നുണ്ട്. ആരെങ്കിലും കേട്ടാൽ നാണക്കേടില്ലേ? KSRTC ബസ്സിൽ ആൾ കയറുന്ന ക്യൂ നിൽക്കണമെന്നൊരു മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കുക. നിങ്ങൾക്ക് മൈക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും മൈക്ക് അനുവദിച്ചതിൻ്റെ പേരിൽ ദേവസ്വം ബോർഡിൽ നിന്നും വല്ല പൈസ അടക്കാമെന്ന് വല്ലതും പറയുന്നത് എന്നെ വിളിച്ചാൽ മതി, ഞാൻ തരാം. ഇതിൽ കൂടുതൽ നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
അറേഞ്ച് ചെയ്യും, പ്ലീസ് അറേഞ്ച് ചെയ്യും.
പിന്നെ മോശമാണ്. ഇവിടെ ഒരു കയ്യൊരു ഡ്യൂട്ടിക്ക് വരുമ്പോൾ KSRTC ജീവനക്കാർക്ക് മാത്രമല്ല പോലീസിനും മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും റെസ്റ്റില്ല എന്നുള്ളത് ശരിയാണ്. പിന്നെ അവർക്ക് അതിനുള്ള റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിലും ദേവസ്വം ബോർഡ് ഇച്ചിരി പുറമോട്ടാണ് ഉള്ള കാര്യം പറയാം. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവരും. MLA-മാരും പറയും, ഞാനും പറയും, ഞങ്ങൾ പറയും. ഭക്തിപൂർവമായ ത്യാഗപൂർണമായ ഒരു സേവനമാണ് ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ജീവനക്കാർ ചെയ്തുകൊണ്ട്. അത് ആരോഗ്യവകുപ്പാണെങ്കിലും വൈദ്യുതി വകുപ്പാണെങ്കിലും എല്ലാവരും അതനുസരിച്ചാണ് ചെയ്യുന്നത്. സർവീസായി പോലീസ് പോലും ഒരു സർവീസായിട്ടാണ് പലപ്പോഴും അതിനെ കാണുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു വിശ്രമം കിട്ടാൻ ഉള്ള സമയം വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ മാത്രമല്ല നിലയ്ക്കലും ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ആവശ്യപ്പെടും. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉടൻ തന്നെ ആവശ്യപ്പെടാൻ പോകുന്നത് KSRTC ജീവനക്കാർ കിടക്കാൻ സ്ഥലമൊന്നുള്ളതല്ല, അത് KSRTC ആവശ്യപ്പെടും. നിലയ്ക്കൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ദൂരയാത്ര, ആന്ധ്രാപ്രദേശിനൊക്കെ ദൂരയാത്ര വരുന്ന വണ്ടി ഓടിച്ചു വരുന്ന ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനോ ടോയ്ലറ്റ് ഫെസിലിറ്റിയോ ഒന്നും തന്നെ നിലയ്ക്കലില്ല. വണ്ടികളിലൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് നീണ്ടു നിവർന്ന് കിടന്ന് വിശ്രമിച്ചിട്ട് സുരക്ഷിതമായി വണ്ടി ഓടിച്ചു പോവുക. പലപ്പോഴും നമ്മളാണ് ഇവിടുന്ന് പോകുന്ന വണ്ടികൾ അങ്ങോട്ടും അവിടെയൊക്കെ ചെന്നിട്ട് ഡ്രൈവർ ഉറങ്ങിയിട്ടൊക്കെ ഇടിക്കുകയാണ് തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവർ അയ്യപ്പന്മാർ മലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനൊരു സൗകര്യം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്നുള്ള നിലപാടാണ്. അത് അടുത്ത വർഷം ഞങ്ങൾക്കത് തയ്യാറാക്കി തരണം എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉടൻ തന്നെ ദേവസ്വം ബോർഡിന് കത്ത് കൊടുക്കുകയും പോലീസ് തന്നെ ആവശ്യപ്പെട്ടു KSRTC ബസ്സുകളിൽ കയറുന്നവർക്ക് അനൗൺസ്മെൻറ്റ് കൊടുക്കാൻ മൈക്ക് കൊടുക്കുന്നില്ല. അതൊക്കെ പാടും മാറും. അത് മന്ത്രി പറഞ്ഞ് മന്ത്രി നിർദ്ദേശിച്ച കാര്യം പോലും അവർ ലംഘിച്ചു എന്നാണ് MLA പറഞ്ഞത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ട് സംസാരിക്കും. ഇത് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമാണിത്, അങ്ങനെ അല്ലാതെ വൈരാഗ്യമൊന്നുമില്ല. ചില കമ്മ്യൂണിക്കേഷൻ, ചില കാര്യങ്ങൾ അറിയിക്കുന്നതിലും അറിയുന്നതിലുമുള്ള മുകളിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ താഴോട്ട് എത്തുന്നില്ല. അതാണ് അതിൻ്റെ കുഴപ്പം. അല്ല വേറെയും കുഴപ്പമൊന്നുമില്ല. ദേവസ്വം ബോർഡ് മനഃപൂർവ്വം ചെയ്യുന്നതൊന്നുമല്ലല്ലോ. ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നമുണ്ട്. ഇപ്പോൾ പോലീസിനൊന്നും അങ്ങനെയില്ല. പോലീസും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് നിർദ്ദേശിക്കുന്ന പോലെ തന്നെയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സമീപ മേഖലയിലുള്ള കുറേ ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യും. കാരണം ഈ ആ ദിവസങ്ങളിലെ ട്രാഫിക് നിയന്ത്രിക്കാനും ഈ പാർക്കിങ് KSRTC വണ്ടികൾ പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പിടിച്ചിടരുത് എന്ന് നിർദ്ദേശം കൊടുത്തു. കാരണം KSRTC വണ്ടികൾ വന്നാൽ മാത്രമേ പാസഞ്ചേഴ്സിനെ ഉടനെ കൊണ്ടുപോകാൻ പറ്റൂ. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു ബസ് വന്നാൽ അവർ പാർക്ക് ചെയ്തിട്ട് തൊഴുതിട്ട് വന്നിട്ട്, ഇപ്പോൾ KSRTC വണ്ടി അങ്ങനെയല്ല, അത് കയറി വന്നാൽ ഇമ്മീഡിയറ്റ്ലി അടുത്ത ആളുമായിട്ട് തിരിച്ചു പോകാം. അപ്പോൾ അതുകൊണ്ട് അവരെ വഴിയിൽ ബ്ലോക്ക് ചെയ്തിടണ്ട എന്ന് SP-യും ജില്ലാ കളക്ടറും എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് പോലീസിന് പ്രത്യേക നിർദ്ദേശമാണ്. KSRTC വണ്ടികളെ അവിടുന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുകാരും അവർ ഒരു പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കും. KSRTC വണ്ടികളെ പ്രയോറിറ്റി കൊടുത്ത് കയറ്റി വിടും, ഇറക്കിയും വിടും.